മനുഷ്യനിർമ്മിതമായ ഒരു ഐലൻഡിൽ രണ്ടായിരം തൊഴിലാളികൾ അഞ്ചു വർഷത്തിൽ കൂടുതൽ പണിയെടുത്ത് പണി പൂർത്തീകരിച്ച ഒരു അത്യാഡംബര ഹോട്ടൽ ബുർജൽ അറബ്. അതിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഹോട്ടൽ സന്ദർശിക്കാനായി ഓൺലൈൻ വഴിയോ ഇതിൻ്റെ കൗണ്ടറിൽ നിന്നോ നമുക്ക് ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ്. Two hundred and forty nine dirhams ആണ് സന്ദർശനത്തിനുള്ള ഫീസ്. ഫസ കാർഡ് ഉണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. കനേഡിയൻ എഞ്ചിനീയർ റിക് ഗ്രിഗോറി രൂപകൽപ്പന ചെയ്ത ഈ ഹോട്ടലിൻ്റെ നിർമ്മാണത്തിൽ മൂവായിരം കമ്പനികളും ഇരുന്നൂറ്റി അമ്പതിൽ കൂടുതൽ ഡിസൈനേഴ്സും പങ്കെടുത്തിട്ടുണ്ട്. ഈ അത്യാഡംബര ഹോട്ടലിൻ്റെ രൂപത്തെ അറിയപ്പെടുന്നത് സെയിൽ ഓഫ് എ ഷിപ്പ്, കപ്പലോട്ടം എന്നാണ്. സന്ദർശകരെ വരവേൽക്കുന്നത് കയ്യിൽ പനിനീര് തെളിച്ചും വെറ്റ് തൂവാലകൾ നൽകിയും welcome drink നൽകിയുമൊക്കെയാണ്. അവിടെ നിന്നും നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് ഇരുപത്തി അഞ്ചാമത്തെ നിലയിലേക്കാണ്. ഹോട്ടലിൻ്റെ മെയിൻ ലോബിയിലൂടെ നമ്മൾ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു പോകുമ്പോൾ അവിടെയെല്ലാം ഫോട്ടോ വീഡിയോ എടുക്കൽ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത്തെ നിലയിൽ ആദ്യം തന്നെ നമ്മളെ കൊണ്ടുപോകുന്നത് ഈ ഹോട്ടലിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റുഡിയോയിലേക്കാണ്. ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് സംശയമുള്ളത് ചോദിച്ച് മനസ്സിലാക്കാനും വേണ്ടിയാണ്. ഹോട്ടൽ ജീവനക്കാരുടെ യൂണിഫോം, ഇവിടുത്തെ കർട്ടൻ എന്നിങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷൻസും നമ്മൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. ഇത് കൂടാതെ ഇവിടെ ഒരു വെർച്വൽ ഡൈനിങ് ടേബിളും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നത് നമുക്ക് വെർച്വലായിട്ട് ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ആ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. ഈ അത്യാഡംബര ഹോട്ടലിൻ്റെ സ്വർണം പൂശിയ റോയൽ സ്യൂട്ട് റൂമിലേക്കാണ് നമ്മൾ ഇനി പ്രവേശിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമുക്കിവിടെ നിന്ന് ഗാവയും ഈത്തപ്പഴവുമെല്ലാം നൽകി നമ്മളൊന്നും കൂടി ഒന്ന് എനർജറ്റിക് ആവാൻ വേണ്ടിയുള്ള ഒരു റെസ്റ്റിംഗ് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനിയാണ് നമ്മൾ ആ ആഡംബര റൂമിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് പൂശിയ ഈ സ്റ്റെയർ കേസിലൂടെ നമ്മൾ കയറി ചെന്നാൽ കാണുന്ന ആദ്യത്തെ മുറി ഇതാണ് ഇവിടുത്തെ സ്വീകരണ മുറി. ഫൈവ് സ്റ്റാർ കാറ്റഗറിയിൽ വരുന്ന ഈ അത്യാഡംബര ഹോട്ടലിൽ പല കാറ്റഗറി റൂമുകളുണ്ടെങ്കിലും ഈ റോയൽ സൂട്ടിൻ്റെ പെർ നൈറ്റ് റെൻറ്റ് വരുന്നത് U S dollar forty thousand, അതായത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ബുർജൽ അറബിലെ പെർ നൈറ്റിന് forty thousand U S dollar വരുന്ന ആ സ്യൂട്ട് റൂമിലാണ് ഞങ്ങൾ പോയത്. ഇവിടെ വൺ ഡേ മാത്രമായിട്ട് നമുക്ക് റൂം കിട്ടില്ല. മിനിമം ഫോർ നൈറ്റെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യണം.
ഡ്യൂപ്ലെക്സ് മോഡലിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ റോയൽ സ്യൂട്ട് റൂം ഒരു വലിയ ലോകം തന്നെയാണ്. ഒരുപാട് അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ ഇവിടെ നമ്മൾക്ക് കാണാനുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇതിൻ്റെ റിവോൾവിംഗ് ബെഡ്റൂമിലാണ്. അതിമനോഹരമായ കാഴ്ച. ഇതിലൊന്ന് തൊടണമെങ്കിലോ ഇരിക്കണമെങ്കിലോ നമ്മൾ ചിലവഴിക്കേണ്ടത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. സ്വർണം പൂശിയ ഇരിപ്പിടങ്ങളും ചുവരുകളും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നമ്മൾ ഇറങ്ങിപ്പോരുന്നത് സ്വർണം പൂശിയ ലിഫ്റ്റിലൂടെ തന്നെയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഈ കാഴ്ചകൾ ഒരിക്കലെങ്കിലും നമ്മളൊന്ന് പോയി കണ്ടിരിക്കണം, പ്രത്യേകിച്ച് നമ്മൾ യു എ ഇയിലുള്ള സമയത്ത് തന്നെ.